ആശാ ബെന്നി ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ റിട്ടയർഡ് പോലീസ് ഡ്രൈവർ പ്രദീപ് കുമാർ 7 വർഷം മുൻപ് വരാപ്പുഴ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയ കേസിലും അറസ്റ്റിലായിട്ടുണ്ട്. പോലീസിൽ നിന്ന് വിരമിച്ച ശേഷവും ഏതു മാർഗത്തിലൂടെയും പണം സമ്പാദിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ. 1 ലക്ഷം രൂപയ്ക്ക് മാസം 10,000 രൂപ പലിശ വാങ്ങിയാണ് പ്രദീപും ഭാര്യ ബിന്ദുവും വായ്പ നൽകിയിരുന്നത്.
വരാപ്പുഴ കസ്റ്റഡി മരണം നടക്കുമ്പോൾ പറവൂർ സിഐയുടെ ഡ്രൈവറായിരുന്നു പ്രദീപ് കുമാർ. കസ്റ്റഡിയിലിരിക്കെയാണ് വരാപ്പുഴ സ്വദേശി ശ്രീജിത്ത് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസ് ഡ്രൈവറായ പ്രദീപ് കുമാർ ശ്രീജിത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത പ്രദീപ് കുമാറിനെ അന്ന് സസ്പെൻഡ് ചെയ്തു. സർവീസിൽ തിരിച്ചു കയറിയ പ്രദീപ് കുമാർ പിന്നീട് വിരമിച്ചു. പക്ഷേ പണത്തോടുള്ള ആർത്തി അവസാനിച്ചില്ല. കൊള്ളപ്പലിശയ്ക്ക് പണം വായ്പ നൽകാൻ തുടങ്ങി. മാസം 10% പലിശയ്ക്കാണ് വായ്പ നൽകിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 10 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ആശയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. വാങ്ങിയതിന്റെ ഇരട്ടിയിലധികം തിരിച്ചടച്ചു. കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ട് ഫോണിലും നേരിട്ടും ഭീഷണി. ഗതികെട്ട് ഇക്കഴിഞ്ഞ 11-ന് ആശ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ആശുപത്രിവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വീണ്ടും ഭീഷണി. പറവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ വെച്ചും പ്രദീപ് കുമാറും ബിന്ദുവും ഭീഷണിപ്പെടുത്തി. Reporter, Kochi.